ഒരുപാട് സങ്കടപ്പെടുത്തുന്നതും ഞെട്ടിക്കുന്നതുമായ ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. കുഞ്ഞുങ്ങളെ നമ്മൾ എത്രത്തോളം ശ്രദ്ധിക്കണമെന്നതിന്റെ വലിയ ഒരു ഉദാഹരണം കൂടിയാണ് ഈ സംഭവം. അമ്മയുടെ കണ്ണൊന്ന് തെറ്റിയപ്പോൾ ഇവിടെ നഷ്ടമായത് വെറും 2 മാസം പ്രായമുള്ള പിഞ്ചു കുഞ്ഞിന്റെ ജീവനാണ്. അതും ആ കുഞ്ഞിന്റെ ജീവൻ നഷ്ടമായത് 4ഉം 6ഉം വയസ്സുള്ള സഹോദരിമാരുടെ കൈകൾ കൊണ്ടാണ് എന്നതാണ് ഇവിടെ ഏറ്റവും സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം. മധ്യപ്രദേശിലെ നർമ്മദാപുരത്താണ് ഹൃദയത്തെ നടുക്കുന്ന ഈ സംഭവം അരങ്ങേറിയത്. വീടിന് പുറത്ത് ജോലികൾ ചെയ്തുകൊണ്ടിരുന്ന അമ്മ അകത്തെത്തി മുറിയിൽ നോക്കിയപ്പോൾ അവിടെ കിടത്തിയിരുന്ന തന്റെ 2 മാസം പ്രായമുള്ള പെൺകുഞ്ഞിനെ കാണാനുണ്ടായിരുന്നില്ല. ഇതോടെ പരിഭ്രാന്തയായ അവർ ചുറ്റുപാടുമെല്ലാം കുഞ്ഞിനെ തിരഞ്ഞുവെങ്കിലും കണ്ടെത്താനായില്ല. തന്റെ മറ്റ് 2 കുട്ടികളോട് അന്വേഷിച്ചുവെങ്കിലും അവർക്ക് അറിയില്ല എന്നാണ് പറഞ്ഞത്. ഇതിനിടയിലാണ് സമീപവാസി അതുവഴി ഒരു ഭിക്ഷക്കാരി വന്നിരുന്നു എന്ന കാര്യം ഇവരോട് പറയുന്നത്. ഇതോടെ അവർ കുഞ്ഞിനെ എടുത്തു കൊണ്ടുപോയതായിരിക്കാമെന്ന സംശയത്തിൽ അവർ ഉടനെ തന്നെ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഇതിനിടെ സമീപവാസികളുടെ സാന്നിധ്യത്തിൽ നടത്തിയ തിരച്ചിലിനിടയിലാണ് വീട്ടിലെ കുളിമുറിയിൽ നിന്നും ബക്കറ്റിൽ അടച്ചുവെച്ച നിലയിൽ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. ഉടൻ തന്നെ നാട്ടുകാർ ചേർന്ന് കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ നഷ്ടമായിരുന്നു. പിന്നീട് മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന കുടുംബം ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ പോലീസ് അന്വേഷണം നടത്തുകയായിരുന്നു. തുടർന്ന് സഹോദരിമാരിൽ നിന്നും വിവരങ്ങൾ ചോദിച്ചറിയുന്നതിനിടയിലാണ് കുഞ്ഞിന് എങ്ങനെയാണ് അപകടം സംഭവിച്ചത് എന്ന ഞെട്ടിക്കുന്ന സത്യം അവർ അറിയുന്നത്. അമ്മ പുറത്തുപോയ സമയത്ത് 2 കുട്ടികളും ചേർന്ന് തങ്ങളുടെ ടെഡി ബിയർ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുളിപ്പിച്ച ശേഷം ഇത് ഉണക്കാനായി വെക്കുകയും ചെയ്തു. പിന്നീട് തങ്ങളുടെ കുഞ്ഞനുജത്തിയെയും കുളിപ്പിച്ചാലോ എന്ന് ചോദിച്ച് ഇരുവരും കുഞ്ഞിനെയും എടുത്ത് കുളിമുറിയിലേക്ക് വരികയായിരുന്നു. തുടർന്ന് ബക്കറ്റിന്റെ അറ്റത്തു ചേർത്ത് കുളിപ്പിക്കുന്നതിനിടെ കയ്യിൽ നിന്നും വഴുതിയ കുഞ്ഞ് ബക്കറ്റിലെ വെള്ളത്തിലേക്ക് വീഴുകയായിരുന്നു. ബക്കറ്റിലേക്ക് തലകുത്തി വീണ കുഞ്ഞിനെ രണ്ടുപേരും ചേർന്ന് പുറത്തെടുക്കാനായി ശ്രമിച്ചുവെങ്കിലും അവർക്ക് സാധിച്ചില്ല. തുടർന്ന് പരിഭ്രമിച്ചു പോയ ഇരുവരും ബക്കറ്റ് അടപ്പുകൊണ്ട് മൂടിവെച്ച ശേഷം പുറത്തേക്ക് ഓടിപ്പോവുകയായിരുന്നു. സംഭവത്തിൽ മറ്റു ദുരൂഹതകൾ ഇല്ല എന്ന് തന്നെയാണ് പോലീസിന്റെ കണ്ടെത്തൽ. കുളിപ്പിക്കുന്നതിനിടെ ബക്കറ്റിൽ വീണു തന്നെയാണ് കുഞ്ഞിന് മരണം സംഭവിച്ചിട്ടുള്ളത് എന്നും പോലീസ് വ്യക്തമാക്കി. കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കുന്ന കാര്യത്തിൽ രക്ഷിതാക്കൾക്ക് പറ്റുന്ന ചെറിയ വീഴ്ചകളാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾക്ക് കാരണമാകുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെ ചെറിയ കുട്ടികളുള്ള രക്ഷിതാക്കൾ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ എപ്പോഴും ശ്രദ്ധയോടെ തന്നെ ഇരിക്കണം.